ഇപ്പൊ ഇത് ബാക്കിയുള്ള മിക്ക
ഡോക്ടറെ, ഈ ആശുപത്രിയിലെ, അതായത് ഈ കെട്ടിടങ്ങളൊക്കെ ഈ ബോംബ് ചെയ്ത് തകർക്കുന്ന ഈ സമയത്ത് ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളിലേക്ക് മരിക്കാത്ത ആളുകൾ കൂടിക്കിടക്കുന്നുണ്ടാവുമല്ലോ. അവരെയൊക്കെ ഈ ആശുപത്രിയിൽ എത്തിക്കാൻ വാഹനങ്ങളില്ലാത്ത ഒരവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുന്നത്?
അങ്ങനെ കുടുങ്ങിക്കിടക്കുന്നു എന്ന് എന്നുള്ളത് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നത് അവരെ കാണാതാവുമ്പോഴാണ് പിന്നെയൊക്കെയാണ് മനസ്സിലാവുന്നത്. അപ്പോ അല്ലാതെ ഈ ഇപ്പോഴത്തെ ആക്രമണം അനുസരിച്ച് ഒരു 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 കെട്ടിടം ഇടിച്ച് പൊളിക്കുന്നു എന്ന് പറയുമ്പോൾ അവര് ആ സമയം കഴിയുമ്പോഴേക്കും അത് തകർ ആ കെട്ടിടം തകർന്നു കഴിഞ്ഞു. അപ്പൊ ആ കെട്ടിടത്തിനകത്ത് ആരുണ്ടെന്നോ എന്തുണ്ടെന്നോ ഒന്നും ആർക്കും അറിയില്ല. പിന്നെ ആ ഭാഗത്തേക്ക് ആരും പോകുന്നുമില്ല. അപ്പോ തീർച്ചയായിട്ടും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നവര് മരിച്ചു എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഡോക്ടർ, ഈ ഇപ്പോഴവിടെ ഡോക്ടർ ഈ ഡോക്ടർ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്ക് രോഗികളുടെ വരവ് എങ്ങനെയാണ്? ഒരുപാട് രോഗികൾ എത്തുന്നുണ്ടാകില്ല, കുറച്ച് വൈദ്യ കുറേ പേരല്ലേ അവിടെ ജീവനോടെ ഉള്ളൂ. അപ്പോൾ ആ ആളുകൾ അവിടോട്ടുള്ള വരവ് എങ്ങനെയാണ്, ഒഴുക്ക്?
നമ്മൾ ഈ കുറച്ച് ആൾക്കാർ രണ്ട് മില്യൺ ആൾക്കാരാണ്, ഇരുപത് ലക്ഷം പേരാണ് ആ ചെറിയ സ്ഥലത്തുള്ളത്. നമ്മൾ ഈ പറയുന്ന വലിയ സ്ഥലമൊന്നുമല്ല, ചെറു വളരെ ചെറിയൊരു സ്ഥലമാണ്. ഈ ഇരുപത് മില്യൺ ആൾക്കാർ അവിടെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ആക്രമണത്തെ നോക്കുന്നത്. അപ്പോൾ വളരെ പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെ കൂടുതലാണ്. അപ്പൊ ഒരു ബോംബ് ഒന്ന് വീണാൽ പോലും ഒത്തിരി പേരങ്ങും പരി പരിക്കേറ്റും ഏൽക്കും. അപ്പൊ അവരെ ഈ പരി പരിക്കേൽക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരു ആക്രമണത്തിന് തന്നെ വളരെ വളരെ കൂടുതലാണ്. ഇവരെല്ലാരും കൊണ്ടുവരുന്നത് ആംബുലൻസ് ഒന്നും മിക്കവാറും ഇല്ല. ഈ കഴുത വണ്ടിയും പിന്നെ അതുപോലെ തന്നെ ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ അതും, ഇല്ലെങ്കിൽ തോളിലെടുത്ത് കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. മിക്കവാറും അവർ ആശുപത്രിയിൽ വലിയ ഗുരുതരമായ പരിക്കാണെങ്കിൽ ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ മരിച്ചിട്ടുണ്ടാവുമായിരിക്കും. മരിക്കാതെ രക്ഷപ്പെടുന്നവർ മാത്രമാണ് ആശുപത്രിയിൽ വളരെ കുറവാണ്. ഏകദേശം ഒരു നൂറ് പേര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് നാൽപ്പത് പേരെങ്കിലും മിക്കവാറും മരിച്ചിട്ടുണ്ടാവും എന്നുള്ള സ്ഥിതിയാണുള്ളത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ മരണമാണെങ്കിൽ അപ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ വളരെ നമ്മൾ എന്താ പറയുന്നത്, ഈ ഇവിടെ ഈ മരണത്തെ സാധാരണ ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ ജീവിതത്തിൽ ഒരു സാധാരണ സംഭവമായിട്ട് മരണം മാറിയിരിക്കുകയാണ്. ആർക്കും അതിനോട് വലിയ ഒരു ഒരു ദുഃഖം എന്ന് പറയുന്ന പോലെയോ ഇല്ലെങ്കിൽ വലിയൊരു നഷ്ടം വന്നതുപോലെയൊന്നും അവർക്ക് ഇപ്പൊ തോന്നാറില്ല. ഒരു മനുഷ്യൻ വീണ്ടും കൂടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ വീണ്ടും മരിച്ചിരിക്കുന്നു. അവരത് കൊണ്ടുപോകുന്നു, അവര് അതിനെ ബാക്കി കർമ്മങ്ങൾ ചെയ്യുന്നു, തീരുന്നു, അടുത്ത ആള് മരിക്കുന്നു, അങ്ങനെ പോകുന്നു. അപ്പോൾ ജീവിതത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാരും കുടുംബവും കുട്ടികളും എല്ലാവരും തന്നെ. അപ്പോൾ ഇപ്പോ ഈ പറയുന്ന ഭക്ഷണം നോക്കാനൊക്കെ ഭക്ഷണം തേടി പോകുന്ന സ്ഥലത്തൊക്കെ നേരത്തെ സ്ത്രീകളൊന്നും പോകാറില്ലായിരുന്നു. കാരണം ആണുങ്ങൾ മാത്രമായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോ മിക്കവാറും കുടുംബത്തിലുള്ള മിക്കവാറും ആണുങ്ങളൊക്കെ മരിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ സ്ത്രീകളും ഈ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങി. അവർക്കും പരിക്കേറ്റ് വെടിയേറ്റ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്നതോറും നിരാ ഒരു ഇവിടുത്തെ ഒരു സാഹചര്യം വളരെ ഒരു സംഘർഷഭരിതവും ഈ പറയുന്ന എന്താ പറയുന്ന ഒരു ആർക്കും ഒരു എത്തും പിടിയും കിട്ടാത്ത ഇരിക്കുന്ന ഒരു ഒരു സ്ഥിതിയാണ്. പരിക്കേൽക്കുന്നത് മാത്രമല്ല, ബാക്കിയുള്ള ഈ രോഗങ്ങളും പട്ടിണിയും ബാക്കിയെല്ലാം കൂടെ ഈ പറയുന്ന ഒരു ജനോസൈഡിന്റെ ഒരു അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.